നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു സംഭവമാണ്. എന്തെങ്കിലും പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ഗൗരവമുള്ള വിഷയങ്ങൾ, ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ, നമ്മുടെ ജീവിതത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ, അത് നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കെ തന്നെ, ആ പ്രശ്നം മൂലം നമ്മൾ നിരന്തരം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കെ തന്നെ അതിനെ സൈഡിലേക്ക് മനഃപൂർവ്വമോ അല്ലാതെയോ മാറ്റി നിർത്തിയിട്ട് വളരെ ചെറിയ പരിഗണന അർഹിക്കുന്ന വിഷയങ്ങൾ എന്തുകൊണ്ടോ നമ്മൾ വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നു. ചർച്ചാ മൂല്യം ചില വിഷയങ്ങൾക്ക് കിട്ടുന്നു. ദിവസങ്ങളോളം നമ്മൾ ചർച്ച ചെയ്യുന്നു. പ്രധാനപ്പെട്ട വിഷയങ്ങൾ സൈഡിൽ ഒതുങ്ങിപ്പോകുന്നു, മുങ്ങിപ്പോകുന്നു. നമ്മളത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്തൊരു വിരോധാഭാസമാണ്, എന്തൊരു കഷ്ടമാണത്. ഞാൻ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം നാദിർഷയുടെ പൂച്ച ആശുപത്രി അധികൃതരുടെ അനാസ്ഥ മൂലം ചത്തുപോയി എന്നൊരു വാർത്ത വന്നു. രണ്ട് ദിവസം അതിനെക്കുറിച്ചായിരുന്നു മനുഷ്യരുടെ ചർച്ച മുഴുവൻ. ശരി, മൃഗാശുപത്രികളുടെ അനാസ്ഥ മൂലം വാമിണ്ട പ്രാണികളുടെ ജീവൻ ഇല്ലാതാകുന്നത് ഒരു പ്രശ്നമാണ്, അതിനെക്കുറിച്ച് സംസാരിക്കണം, പ്രതിഷേധം അറിയിക്കണം. പക്ഷേ ഇത്തരം വിഷയങ്ങൾ എല്ലാ ജനങ്ങളെയും ബാധിക്കുന്നതല്ല എന്നൊരു കാര്യവും അവിടെ നിലനിൽക്കുന്നുണ്ട്. നമ്മളുടെ ദൈനംദിന ജീവിതത്തെ കാര്യമായിട്ട് ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് വിലക്കയറ്റം. അതിൽ തന്നെ നാളികേരത്തിന്റെ വില, വെളിച്ചെണ്ണയുടെ വില, വെളിച്ചെണ്ണയുടെ വില ചിലയിടങ്ങളിൽ നാനൂറ്റി അൻപത് രൂപ വരെ ഒരു കിലോയ്ക്ക് വാങ്ങുന്നുണ്ട്. ഇന്ത്യയിൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുകയാണ്, ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന ഒരു സാധനമാണ് തേങ്ങ. അപ്പോൾ വില നിയന്ത്രണത്തിന് അതീതമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ ഓണം എത്തും. ഓണം എത്തുമ്പോൾ മിക്കവാറും അഞ്ഞൂറിന് മുകളിലും തീർച്ചയായിട്ടും വെളിച്ചെണ്ണയുടെ വില പോകും. കാരണം ഓണത്തിന് തേങ്ങയും വെളിച്ചെണ്ണയും ഇല്ലാതെ ഒരു വിഭവവും തയ്യാറാക്കാൻ കഴിയാത്തവരാണ് മലയാളികൾ, അല്ലേ? നമുക്കത് അത്യാവശ്യമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ആരും ചർച്ച ചെയ്ത് കാണുന്നില്ല, ഒരു വലിയ വിഷയമായിട്ട് ഉയർന്നു വരുന്നത് കാണുന്നില്ല. അപ്പോൾ അത്ഭുതം തോന്നുകയാണ്. കാരണം ഗ്യാസിന്റെ വിലക്കയറ്റം നടക്കുമ്പോൾ ഇവിടെ ചർച്ചകൾ ഉണ്ടാകാറുണ്ട്, പ്രതിഷേധങ്ങൾ ഉണ്ടാകാറുണ്ട്. പെട്രോളും ഡീസലും നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുന്ന ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളല്ല, അതിന്റെ വിലക്കയറ്റം സംബന്ധിച്ച് ഇവിടെ സർക്കാരിനെതിരെ പ്രതിഷേധങ്ങൾ ഉണ്ടാകാറുണ്ട്, വലിയ സമരങ്ങൾ നടക്കാറുണ്ട്. വെളിച്ചെണ്ണയുടെ വിലക്കയറ്റം ഒരു രീതിയിലും ഒരു സംസാര വിഷയമാകുന്നില്ല. എല്ലാ ദിവസവും ജനങ്ങളെ അത് ബാധിച്ചുകൊണ്ടിരിക്കുകയുമാണ്, അല്ലെ? ഏറ്റവും പാവപ്പെട്ടവൻ തുടങ്ങി ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ നടത്തുന്ന ഒരു കോടികളുടെ ആസ്തിയുള്ള ഒരു മുതലാളിയെ വരെ അത് ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഴ്ച തോറും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് വെളിച്ചെണ്ണയുടെ വില. അതായത് മില്ലുകളിൽ നിന്ന് വാങ്ങുമ്പോൾ നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ അല്ലെ നാനൂറ് രൂപ നാനൂറ്റൻപത് രൂപയൊക്കെ ഇപ്പൊ നൽകേണ്ട അവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ കീശ കാലിയാകാതെ നമുക്ക് പാചകം നടക്കില്ല എന്നുള്ള ഒരു അവസ്ഥയാണ്. ഈ തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില കൂടുമ്പോൾ അത് ഹോട്ടലുകാരെ ബാധിക്കില്ലേ? ഏഹ് അപ്പോൾ വില താങ്ങാനാകാതെ വരുമ്പോൾ അവരതിൻ്റെ ഉപയോഗം കുറയ്ക്കും. ഉപയോഗം കുറയ്ക്കുമ്പോൾ രുചി കുറയും. ആ രുചി മറ്റുള്ള വിഭവങ്ങളൊക്കെ നമ്മുടെ മലയാളികളുടെ വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ അല്ലാത്ത മറ്റെന്തെങ്കിലും എണ്ണ ഉപയോഗിച്ചാൽ അതിൽ രുചി വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ആളുകളുടെ എണ്ണം കുറയും, ആളുകൾ കഴിക്കാൻ വരാതാകും. അപ്പോൾ അത് ഹോട്ടലുകാരുടെ ജീവിതത്തെ ബാധിക്കും. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഇതിന് ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്ന് വരുമ്പോൾ, വില താങ്ങാതെ വരുമ്പോൾ അവരെന്ത് ചെയ്യും? ആഹാരത്തിന് വില കൂട്ടും. അപ്പോൾ അത് ഹോട്ടലിൽ ചെന്ന് ആഹാരം കഴിക്കുന്ന സാധാരണക്കാരന്റെ പോക്കറ്റിനെ ബാധിക്കും.
ഈ കഴിഞ്ഞ മാർച്ച് അവസാനത്തോടെ മുന്നൂറ് കടന്ന വെളിച്ചെണ്ണയുടെ വില പിന്നെ കുറഞ്ഞിട്ടേയില്ല. കൊപ്ര കിട്ടാനില്ലാത്തതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം, ഏക കാരണം അത് തന്നെയാണ്. നമ്മുടെ സംസ്ഥാനത്ത് പിന്നെ നേരത്തെ കൊപ്രയ്ക്ക് ക്ഷാമം തുടങ്ങി. നമ്മൾ തമിഴ്നാട്ടിൽ നിന്നുൾപ്പെടെയാണ് കൊപ്രയൊക്കെ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ദാ തമിഴ്നാട്ടിൽ നിന്നുള്ള വരവ് ഉൾപ്പെടെ കുറഞ്ഞപ്പോഴാണ് ഇത്രയും വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നത്. ഇപ്പോൾ നിലവിൽ തമിഴ്നാട്ടിലെ ഒരു കിൻഡൽ കൊപ്രയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വില. വെളിച്ചെണ്ണ വിലയേക്കാൾ കൂടുതലാണ് ഈ അസംസ്കൃത വസ്തുക്കളുടെ വില. ഉൽപാദന ചെലവ് അതുകൊണ്ട് ഇനിയും കൂടും. അതുകൊണ്ട് ചെറുകിട യൂണിറ്റുകളെല്ലാം വലിയ പ്രതിസന്ധിയിലാണ്. അവിടെയുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്, അവരുടെ ജീവിതത്തെ ബാധിക്കുകയാണ്. ഇങ്ങനെ വില കുതിക്കുന്നതോടുകൂടി എന്ത് സംഭവിക്കും? സ്വാഭാവികമായിട്ടും നിലവാരമില്ലാത്തതോ മായം ചേർന്നതോ ഒക്കെ ആയിട്ടുള്ള വെളിച്ചെണ്ണ വിപണികളിൽ എത്തും, എത്തിക്കും. കൊള്ളലാഭം ഈ സമയം നോക്കി, കാറ്റുള്ളപ്പോൾ പാറ്റണോ എന്ന് പറയത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ ഈ സമയം നോക്കി അത് മുതലെടുപ്പ് നടത്താനുള്ള പിശാചുക്കളും ഒരു സൈഡിൽ ഇരിപ്പുണ്ട്. ഇതെല്ലാം ജനങ്ങളെയാണ് ബാധിക്കുന്നത്. ഇപ്പൊ നാനൂറ്റമ്പത് രൂപയാണ് ഒരു കിലോ വെളിച്ചെണ്ണയ്ക്കെന്ന് പറയുന്നു. മുന്നൂറ് രൂപയ്ക്ക് ഒരിടത്ത് കിട്ടുമ്പോൾ സാധാരണക്കാരൻ എന്ത് ചെയ്യും? മുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്നതിലേക്ക് പോകും. അതിലെ മായം എന്താണ്, നമുക്ക് ബാധിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതിനെപ്പറ്റിയൊന്നും അപ്പോൾ ചിന്തിച്ചെന്ന് വരില്ല. അതായത് കൊപ്രയാട്ടുമ്പോൾ കിട്ടുന്ന പിണ്ണാക്കുണ്ടല്ലോ, ആ പിണ്ണാക്കിൽ നിന്ന് വീണ്ടും എണ്ണ ഉൽപ്പാദിപ്പിച്ച് നല്ല വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്ത് വിൽക്കുകയാണ് കുറേ പേര്. രാസപദാർത്ഥങ്ങൾ ചേർത്ത് ശുദ്ധീകരിച്ചെടുക്കുന്ന ഈ ഇങ്ങനെ ഉള്ള വെളിച്ചെണ്ണ ഒട്ടും ഭക്ഷ്യയോഗ്യമല്ല. വ്യാവസായിക ആവശ്യങ്ങൾക്കാണ് ഇതൊക്കെ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. നൂറ് കിലോ പിണ്ണാക്കിൽ നിന്ന് എട്ട് മുതൽ ഒൻപത് കിലോ വരെ വെളിച്ചെണ്ണ ലഭിക്കും. അവർക്കെന്താ നഷ്ടമാണോ? ഇതൊക്കെ ബാധിക്കുന്നത് നമ്മളെ മാത്രം. കാരണം ഇത് കഴിക്കുമ്പോൾ വലിയ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഈ മായമുള്ള വെളിച്ചെണ്ണയൊക്കെ നേരത്തെ തന്നെ വിപണിയിൽ എത്താറുള്ളതായിരുന്നു. പക്ഷെ ഇപ്പോൾ വ്യാപകമാണ്. കാരണം വിലക്കയറ്റം തന്നെ. ഇതിനൊക്കെ എന്തെങ്കിലും നടപടികൾ ഉണ്ടാകുന്നുണ്ടോ? ഇവിടെ പരിശോധനയൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറയുന്നു. എന്ത് നടപടിയാണ് ഇവിടെ ഉണ്ടാകുന്നതെന്ന് അറിയില്ല. ഇന്ത്യയിൽ തമിഴ്നാട്, കർണാടക ഉൾപ്പെടെ പരമ്പരാഗതമായി കേരളത്തിലേക്ക് നാളികേരം എത്തുന്ന സംസ്ഥാനങ്ങളിലെല്ലാം നാളികേര ഉൽപ്പാദനത്തിൽ കുറവുണ്ടായിട്ടുണ്ട്. കേരളത്തിലെ കർഷകർ കാലാവസ്ഥാ സംബന്ധമായിട്ടുള്ള വെല്ലുവിളികളും നേരിടുന്നുണ്ട്. ഇവിടുത്തെ കാലാവസ്ഥയുടെ വ്യതിയാനങ്ങൾ നമ്മുടെ കയ്യിലല്ല അതൊന്നും. ഇവിടെയും വിളവെടുപ്പിൽ കുറവുണ്ടായത് ഈ കൊപ്രയുടെ വില ഉയരാൻ കാരണമായിട്ടുണ്ട്. ഇന്ത്യയിൽ വെളിച്ചെണ്ണയും അനുബന്ധ ഉൽപ്പന്നങ്ങളും എല്ലാം നിർമ്മിക്കുന്ന രണ്ടായിരത്തിലധികം കമ്പനികളാണുള്ളത്. ഇതിൽ നാനൂറെണ്ണവും കേരളത്തിലാണ്. ഈ മേഖലയിൽ മാത്രം കാൽ ലക്ഷത്തിലധികം ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. ഇതിന്റെയൊക്കെ ഗൗരവം എത്രത്തോളമാണെന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ നമ്മൾ വിഭവങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയ്ക്ക് വില കൂടുമ്പോൾ നമ്മുടെ പോക്കറ്റിനെ അത് ബാധിക്കുന്നു എന്നത് മാത്രമല്ല, ലക്ഷക്കണക്കിന് വരുന്ന തൊഴിലാളികളുടെ ജീവിതത്തെ അത് നേരിട്ട് ബാധിക്കുകയാണ്. അവർക്ക് തൊഴിലില്ലാതാകുകയാണ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഓണക്കാലത്ത് വലിയ വിൽപ്പന നടക്കുന്ന ഒരൈറ്റമാണ് തേങ്ങയും പിന്നെ വെളിച്ചെണ്ണയും ഒക്കെ. അപ്പോൾ ഇനി ഉറപ്പായിട്ടും ആശങ്കയ്ക്ക് വകയുണ്ട്. വെളിച്ചെണ്ണ മുകളിലേക്ക് തന്നെ പോവുകയുള്ളൂ വില. ആഗോളതലത്തിൽ തന്നെ കൊപ്രയ്ക്ക് ലഭ്യതക്കുറവുണ്ടായിട്ടുണ്ട്. ശ്രീലങ്ക, ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ് അടക്കമുള്ള പ്രധാന നാളികേര ഉൽപാദക രാജ്യങ്ങളിൽ ഉൽപാദനം കുറഞ്ഞത് അതിൻ്റെ സപ്ലൈ കുറയാനും വില ഉയരാനും കാരണങ്ങളായിട്ടുണ്ട്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനായിട്ട് ചൈന വലിയ തോതിൽ തേങ്ങ വാങ്ങുന്നതും ആഗോള വിപണിയിലെ ഡിമാൻഡ് ഉയർത്തി നിർത്തുന്ന ഒരു കാര്യമാണ്. രാജ്യാന്തര വിപണിയിൽ പാമോയിൽ ഉൾപ്പെടെയുള്ള ഭക്ഷ്യ എണ്ണകളുടെ ഇറക്കുമതി ചുങ്കം ഉയർന്നതും വില വർധനയ്ക്ക് കാരണമായിട്ടുണ്ട്. അപ്പോൾ മാസങ്ങളായിട്ട് മനുഷ്യർ നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദുരിതമാണ് ഈ വെളിച്ചെണ്ണയുടെ നിയന്ത്രണ വിധേയമല്ലാത്ത വിലക്കയറ്റം, ഇതിനെന്തെങ്കിലും അടിയന്തരമായിട്ട് പരിഹാരം കാണാൻ വേണ്ടി കുറേ സംഘടനകളൊക്കെ പ്രധാനമന്ത്രിക്ക് ഉൾപ്പെടെ കത്തുകളൊക്കെ അയക്കാൻ തയ്യാറാകുന്നു എന്നുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. തീരുമാനം എന്തായി എന്നറിയില്ല. ഞാൻ പറഞ്ഞു വന്നത് ആദ്യത്തെ ഒരു പോയിന്റ് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് അത്യാവശ്യമുള്ള ഇങ്ങനെയുള്ള ചില വിഷയങ്ങളുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ സമൂഹ മാധ്യമത്തിൽ ചർച്ച ചെയ്യേണ്ടത്. ഇതൊക്കെയാണ് ജനകീയമായിട്ടുള്ള വിഷയങ്ങൾ, ജനങ്ങളെ എന്നും ബാധിക്കുന്ന വിഷയങ്ങൾ. ഇങ്ങനെയുള്ള ഗൗരവമുള്ള കാര്യങ്ങൾ നിലനിൽക്കെ നമ്മൾ ഏറ്റവും പരിഗണന കുറഞ്ഞ വിഷയങ്ങൾ, ഒരു സെലിബ്രിറ്റിയുടെ പൂച്ച ചത്തോ എങ്കിൽ അതിനെക്കുറിച്ച് മൂന്ന് നാല് ദിവസം അങ്ങ് സംസാരിച്ചേക്കാം, അങ്ങനെ വിചാരിച്ച് നമ്മുടെ വിലപ്പെട്ട സമയവും എനർജിയും നഷ്ടപ്പെടുത്തരുത്. ആവശ്യമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി നമ്മുടെ ഊർജം ഉപയോഗിക്കുക.